2025 മെയ് 1-ന് ശേഷം OTTയിൽ റിലീസ് ചെയ്യുന്ന ഏറ്റവും പുതിയ South Indian and Bollywood cinema.
OTT റിലീസിന് എത്തുന്ന ഏറ്റവും പുതിയ സിനിമയിൽ ഒന്നാണ് ദേവ എന്ന് പറയുന്ന സിനിമ. ഹിന്ദി ഭാഷയിൽ ഇറങ്ങുന്ന ഈ സിനിമ നെറ്റ്ഫ്ലിക്സിലാണ് OTT release ചെയ്യുന്നത്. ഷാഹിദ് കപൂർ, കവാലി ഗുലാത്തി എന്നിവർ പ്രധാന കഥാപാത്രങ്ങൾ അഭിനയിച്ച സിനിമയാണ്. തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റ് സിനിമ 185 കോടിയാണ് വേൾഡ് വൈഡ് കളക്ഷൻ ലഭിച്ചത്. 2025 മെയ് 10-നാണ് OTT release ചെയ്യുന്നത്. ഈ ലിസ്റ്റിൽ അടുത്തതായി വരുന്നത് കാന്താര ചാപ്റ്റർ 1 എന്ന് പറയുന്ന സിനിമയാണ്. പാൻ ഇന്ത്യൻ ഭാഷകളിൽ ഇറങ്ങുന്ന സിനിമയാണ്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം എന്നീ ഭാഷകളിലാണ് ഈ സിനിമ OTT release ചെയ്യുന്നത്. തിയേറ്ററുകളിൽ നിന്നും വമ്പിച്ച കളക്ഷൻ നേടിയ ഈ സിനിമ 320 കോടിയാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചത്. ഋഷഭ് ഷെട്ടി, അച്യുത കുമാർ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ അഭിനയിച്ചത്. ഹോംബാലെ ഫിലിംസ് ആണ് ഈ ചിത്രം നിർമ്മിച്ചത്. AmazonPrime വീഡിയോ വഴി മെയ് 15-ന് OTT release ചെയ്യുന്നതാണ്. ഇനി അടുത്തതായി വരുന്നത് ഒരു ഹിന്ദി സിനിമയാണ്. ബഴേ മിയാൻ ചോട്ടെ മിയാൻ തിയേറ്ററിൽ നിന്നും 128 കോടി ലഭിച്ച സിനിമയാണ്. അക്ഷയ് കുമാർ, ടൈഗർ ഷ്രോഫ്, മനുഷി ചില്ലർ എന്നിവർ തകർത്തഭിനയിച്ച സിനിമയാണ്. ഡിസ്നി+ ഹോട്ട്സ്റ്റാറിലാണ് സിനിമ OTT release ചെയ്യുന്നത്. മെയ് 20-നാണ് സിനിമ വരുന്നത്. ഈ ലിസ്റ്റിൽ ഏറ്റവും അവസാനമായി വരുന്നത് തങ്കലാൻ എന്ന് പറയുന്ന സിനിമയാണ്. തങ്കലാൻ നെ നെറ്റ്ഫ്ലിക്സ് ഓർ സോണി ലിവ് വാങ്ങിയേക്കാം. ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു. ജൂൺ ഫസ്റ്റ് വീക്ക് സിനിമ OTT റിലീസിന് എത്തിയേക്കും. ഈ സിനിമ ഒരു പാൻ ഇന്ത്യൻ സിനിമയാണ്. തമിഴ്, ഹിന്ദി, തെലുങ്ക്, മലയാളം, കന്നഡ എന്നീ ഭാഷകളിലാണ് ഇറങ്ങുന്നത്.
ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പുത്തൻ OTT വാർത്തകളുമായി ഇനിയും കാണുന്നവരെ ഗുഡ് ബൈ. സിനിമ ഫ്രീയായി കാണാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷൻ നൽകിയിരിക്കുന്ന telegram ചാനലിലൂടെ ഫ്രീയായി കാണാവുന്നതാണ്.